സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിൻ്റെ നൂറ് വർഷം തികക്കുന്ന ഈ സന്ദർഭത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നൂറാം വാർഷിക ഇൻ്റർനാഷണൽ മഹാസമ്മേളനം രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി നാല് മുതൽ എട്ട് വരെയുള്ള തീയതികളിൽ കാസർഗോഡ് കുണിയ എന്ന പ്രദേശത്ത് സംഭവബഹുലമായി നടക്കുകയാണ്. അള്ളാഹു നടത്തി തെരുമാറാവട്ടെ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ ദൂരെ നിന്ന് നോക്കിക്കാണുകയും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആദർശങ്ങളും അതിൻ്റെ ആശയപ്രചരണങ്ങളും അതിൻ്റെ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ, സാമൂഹിക സാംസ്കാരിക പ്രവർത്തനങ്ങൾ, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, ഇങ്ങനെ ഒട്ടനേകം പ്രവർത്തനങ്ങളെ നോക്കിക്കണ്ടുകൊണ്ട് ഈ സമൂഹത്തിന് അന്താരാഷ്ട്ര തലത്തിൽ തന്നെ അത് പരിചയപ്പെടുത്തി കൊടുക്കണം എന്ന സതുദ്ദേശത്തോടുകൂടി ഇന്ത്യൻ എക്സ്പ്രസ് തയ്യാറാക്കിയ കോൺഫ്ലവൻസ് എന്ന പേരിലുള്ള കോഫി ടേബിൾ ചരിത്ര പുസ്തകത്തിൻ്റെ ചരിത്രപരമായ പ്രകാശന കർമ്മമാണ് മഹാനായ സയ്യിദുൽ ഉലമ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അധ്യക്ഷൻ, മറ്റ് പോഷക ഘടകങ്ങളുടെ നേതാക്കൾ, മന്ത്രിമാർ, പൗരപ്രമുഖർ അടങ്ങിയ ഈ പ്രൗഢമായ സദസ്സിൽ വെച്ച് നമ്മുടെ പ്രിയങ്കരനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ സാർ, പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ സാറിന് നൽകിക്കൊണ്ട് പ്രകാശനം ചെയ്യുകയാണ്. ഈ സന്തോഷവേളയിൽ നിങ്ങളെ സ്വാഗതം ചെയ്യാൻ അവസരം ലഭിച്ചതിൽ ഞാൻ സന്തോഷിക്കുന്നു. വളരെ നല്ല ചരിതാർത്ഥത്തോടുകൂടി ഈ സ്വാഗത പ്രസംഗത്തിലേക്ക് പ്രവേശിക്കുന്നു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിൻ്റെ ആശയങ്ങളും ആദർശങ്ങളും ഇന്ന് ലോകോത്തര വിധത്തിൽ അത് പന്തലിച്ച് നിൽക്കുകയാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന നാമത്തിലാണ് അത് ആരംഭിച്ചതെങ്കിലും ഇന്ന് നൂറ് വർഷം തികക്കുമ്പോൾ സമസ്ത ലോക ജംഇയ്യത്തുൽ ഉലമ എന്ന അതിമഹത്തായ സ്ഥാനത്തിലേക്ക് അത് എത്തിച്ചേർന്നിരിക്കുന്നു എന്ന സന്തോഷ വാർത്ത ഈ സന്ദർഭത്തിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നതിൽ വളരെ സന്തോഷമുണ്ട്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മുന്നോട്ട് വെക്കുന്നത് ഈ ലോകം സൃഷ്ടിച്ച അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യരുടെ ഇഹപര നന്മയ്ക്ക് വേണ്ടി സംവിധാനിച്ചിരിക്കുന്ന പരിശുദ്ധമാക്കപ്പെട്ട ഇസ്ലാം ദീൻ ആദം നബി അലിഹിസ്സലാം മുതൽ അതിൻ്റെ പ്രബോധനം ആരംഭിച്ചു. മഹാനായ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ന അന്ത്യപ്രവാചകനിലൂടെ അത് സമ്പൂർണ്ണമാക്കപ്പെടുകയും ചെയ്തു. ആ സമ്പൂർണ്ണമാക്കപ്പെട്ട പരിശുദ്ധമാക്കപ്പെട്ട ദീനുൽ ഇസ്ലാം ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലേക്ക് പ്രബോധനം ചെയ്യാൻ തിരഞ്ഞെടുക്കപ്പെട്ട സച്ചിതരായ മഹാന്മാരായ സഹാബത്ത് ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലേക്ക് സഞ്ചരിക്കുകയും അതിൻ്റെ ഭാഗമായി കേരളക്കരയിലേക്ക് സഞ്ചരിക്കുകയും ഇവിടെ നമ്മുടെ പൂർവീകന്മാരിൽ ഈ സത്യസന്ദേശം എത്തിച്ചു കൊടുക്കുകയും ആ സത്യസന്ദേശം സ്വീകരിക്കുകയും ചെയ്ത യഥാർത്ഥമായ ദീനുൽ ഇസ്ലാം അതിനൊരു മാറ്റത്തിരുത്തലുകൾക്ക് വിധേയമാക്കാതെ, ഒരു കൂട്ടിച്ചേർക്കലുകൾക്കോ വിധേയമാക്കാതെ അതിൻ്റെ തനത് ശൈലിയിൽ ഇവിടെ പ്രബോധനം ചെയ്യുക എന്ന മഹത്തായ കർത്തവ്യമാണ് നൂറ് വർഷക്കാലം ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇവിടെ നിർവഹിച്ചു പോന്നിട്ടുള്ളത്. ആ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് ഒരുപാട് സാംസ്കാരിക കർമ്മ പദ്ധതികൾ, വിദ്യാഭ്യാസ പദ്ധതികൾ, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ തുടങ്ങിയ ഒട്ടേറെ പ്രവർത്തനങ്ങൾ ബഹുമാനപ്പെട്ട സമസ്തയുടെ പ്രവർത്തനങ്ങൾ വളരെ പ്രധാനപ്പെട്ട പ്രവർത്തനങ്ങളാണ്. ആ പ്രവർത്തനങ്ങൾ ഇന്ന് സമൂഹം അംഗീകരിച്ചിരിക്കുന്നു, ലോകം അംഗീകരിച്ചിരിക്കുന്നു. ഈ രാജ്യത്തിൻ്റെ സമാധാനത്തിന് വേണ്ടിയും ഈ രാജ്യത്ത് ഒരു നിലക്കും ഒരു വർഗീയതയോ ഒരു അസഹിഷ്ണുതയോ ഉണ്ടാക്കാതെ ഇവിടെ സമാധാനത്തോടുകൂടി ജീവിക്കണം, ഈ രാജ്യത്ത് സമാധാനമുണ്ടാവണം എന്ന് ധാർമ്മികമായി ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയും ആ ഉത്തരവാദിത്ത നിർവഹണം ക്രിയാത്മകമായി പ്രവർത്തിക്കുകയും ചെയ്തുകൊണ്ടാണ് സമസ്ത മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ഈ ഇന്ത്യ രാജ്യം നമ്മുടെ രാജ്യമാണ്. ഈ രാജ്യത്തിന് ഒരു പോറലും ഏൽക്കാൻ പാടില്ല. ഏത് ശത്രു രാജ്യവും ഈ രാജ്യത്തെ ആക്രമിക്കാൻ വന്നാൽ അത് ഏത് രാജ്യമായിരുന്നാലും അതിനെ ശക്തിയുക്തം എതിർക്കുകയും നേരിടുകയും ചെയ്യുക എന്നത് മതത്തിൻ്റെ ഭാഗമാണ്, ദീനിൻ്റെ കൽപ്പനയാണ് എന്ന ഒരു മഹത്തായ സിദ്ധാന്തത്തിലാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇന്നും നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്നേ വരെ ഒരു വിഘടനവാദത്തിൻ്റെയോ ഒരു തീവ്രവാദത്തിൻ്റെയോ ഒരു പെറ്റി കേസ് പോലും നൂറ് വർഷം തേക്കുന്ന ബഹുമാനപ്പെട്ട സമസ്തക്ക് നേരിടേണ്ടി വന്നിട്ടില്ല എന്നത് തന്നെയാണ് ഈ പരിശുദ്ധമാക്കപ്പെട്ട സംഘടനയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് ഈ സന്ദർഭത്തിൽ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. ഈ രാജ്യത്തിൻ്റെ സമാധാനം അത് നമ്മുടെ ധാർമ്മിക ബാധ്യതയാണ്, മതത്തിൻ്റെ കർമ്മത്തിൽപ്പെട്ടതാണ്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിൽ നിന്ന് മദീനയിലേക്ക് താമസം മാറ്റിയപ്പോൾ ആ മദീനയെ സ്നേഹിച്ചു.
മദീനയെ വേണ്ട വിധത്തിൽ അതിനെ ആദരിച്ചു, മദീനയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അങ്ങനെ താമസിക്കുന്ന നാട്ടിനോട് കൂറ് പുലർത്തുക, അതിനെ സ്നേഹിക്കുക എന്നത് നമ്മുടെ പരിശുദ്ധമാക്കപ്പെട്ട ദീനിൻ്റെ ഭാഗമാണെന്നാണ് സമസ്ത മനസ്സിലാക്കുന്നത്. സമസ്ത അങ്ങനെയാണ് സമൂഹത്തിനോട് പറഞ്ഞു കൊടുക്കുന്നത്. നമ്മുടെ വിദ്യാർത്ഥികളിൽ ആ ഒരു മഹത്തായ സന്ദേശമാണ് നാം എത്തിച്ചു കൊടുക്കുന്നത്. അങ്ങനെ ഈ രാജ്യത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടിയും ഈ രാജ്യത്തിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടിയും അങ്ങേയറ്റം പരിശ്രമിക്കുക എന്ന പൂർണ്ണമായ അജണ്ട സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന സമസ്തയുടെ നൂറാം വാർഷികത്തോടനുബന്ധിച്ച് അന്താരാഷ്ട്ര ഭാഷയായ ഇംഗ്ലീഷിൽ തന്നെ സമസ്തയെ പരിചയപ്പെടുത്താൻ ഇവിടെ മുന്നോട്ട് വന്ന നമ്മുടെ ഇന്ത്യൻ എക്സ്പ്രസിൻ്റെ ഉത്തരവാദപ്പെട്ടവർക്ക് ഞാൻ ആദ്യമായി പ്രത്യേകം സ്വാഗതം ആശംസിക്കുകയാണ്. ഈ മഹത്തായ ചടങ്ങിൽ നമ്മുടെ മഹാനായ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ അധ്യക്ഷത വഹിക്കുന്നു. മഹാനവറുകളെ വളരെ ആദരവോടുകൂടി എല്ലാവിധ ബഹുമാനത്തോടുകൂടി പ്രത്യേകമായി പ്രത്യേകമായി സ്വാഗതം ചെയ്യുന്നു. ഈ ചടങ്ങിന് പ്രാർത്ഥന കൊണ്ട് അനുഗ്രഹിച്ച കോഴിക്കോട് വലിയ ഖാദി ബഹുമാനപ്പെട്ട സയ്യിദ് മുഹമ്മദ് ജമലുല്ലൈലി തങ്ങളവറുകളെയും അതോടൊപ്പം തന്നെ ഈ മഹത്തായ പരിപാടിയിൽ സംബന്ധിക്കുന്ന മറ്റ് നേതാക്കളെയും പ്രത്യേകിച്ച് ഈ പുസ്തക പ്രകാശന കർമ്മം നിർവഹിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ സാറിന് പ്രത്യേകം ഇവിടെ സ്വാഗതം ആശംസിക്കുന്നു. ഏറ്റുവാങ്ങുന്ന വി ഡി സതീശൻ, ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ബഹുമാനപ്പെട്ട വി ഡി സതീശൻ അവർകൾക്കും ഈ സന്ദർഭത്തിൽ ഈ ചടങ്ങിന് വേണ്ടി വളരെ ബഹുമാന ആദരവോടുകൂടി ഇവിടെ സ്വാഗതം ചെയ്യുന്നു. ഈ പുസ്തക പരിചയം നടത്തു പരിചയം നടത്തുന്നത് പ്രശാന്ത് എം പി അവറുകൾക്കും അനുഗ്രഹ പ്രഭാഷണം നടത്തുന്ന നേതാക്കൾക്കും ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട മന്ത്രിമാർ, അതുപോലെ രാഷ്ട്രീയ സാമൂഹ്യ നേതാക്കൾ, സാദാത്യങ്ങൾ, സമസ്തയുടെ മുശാവറ അംഗങ്ങൾ, സമസ്തയുടെ പോഷക ഘടകങ്ങൾ അടങ്ങിയ എല്ലാവരെയും അതുപോലെ ഈ സദസ്സിൽ സമ്മേളിച്ചിരിക്കുന്ന പ്രിയപ്പെട്ട സംഘടനാ സഹപ്രവർത്തകരെയും അനുഭാവികളെയും ഗുണകാംക്ഷികളെയും അഭ്യുതകാംക്ഷികളെയും ഈ സംഘത്തിൽ സംബന്ധിച്ചിരിക്കുന്ന നമ്മുടെ ആമുഖ പ്രഭാഷണം നടത്തുന്ന കിരൺ പ്രകാശ്, നമ്മുടെ ന്യൂ ഇന്ത്യൻ എക്സ്പ്രസിൻ്റെ ഉത്തരവാദപ്പെട്ട ആളാണ്. അദ്ദേഹത്തെയും ഈ സന്ദർഭത്തിൽ പ്രത്യേകം സ്വാഗതം ആശംസിക്കുന്നു. ഇവിടെ ഒരുമിച്ച് കൂടിയ എല്ലാവരെയും ഒറ്റവാക്കിൽ നമ്മുടെ പ്രിയപ്പെട്ട മന്ത്രി അബ്ദുറഹിമാൻ സാഹിബുണ്ട്, തുടങ്ങിയ ഒരുപാട് നേതാക്കൾ ഈ വേദിയിലുണ്ട്. എല്ലാവരുടെയും പേരെടുത്ത് പറയുമ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രിക്കും അതുപോലെ തന്നെ പ്രതിപക്ഷ നേതാവിനും വളരെ തിരക്കിട്ട പ്രോഗ്രാമുകൾ ഉള്ളതുകൊണ്ട് ഞാൻ കൂടുതൽ നീട്ടിപ്പരത്തി പറയുന്നില്ല. എല്ലാവരെയും ഒറ്റവാക്കിൽ സ്വാഗതം ആശംസിച്ചുകൊണ്ട് ഈ മഹത്തായ ചടങ്ങിന് അധ്യക്ഷം വഹിക്കാൻ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അഭിവന്ദ്യനായ അമരക്കാരൻ ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ അവറുകളോട് ബഹുമാന പുരസ്സരം ആവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ നിർത്തുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ജയ് ഹിന്ദ്.